അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവ് കർത്താവിനെ സ്തുതിക്കുവാൻ നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും കർത്താവിൻ്റെ പ്രവർത്തികൾ മഹനീയങ്ങളാണ് അവയിൽ ആനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു അവിടുത്തെ പ്രവൃത്തി മഹത്വവും തേജസുറ്റതുമാണ് അവിടുത്തെ നീതി ശാശ്വതമാണ് തന്റെ അത്ഭുത പ്രവർത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി ഭർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ് തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവർത്തികളുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി അവിടുത്തെ പ്രവർത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ് അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ് വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു അവിടുന്ന് തന്റെ ജനത്തെ വീണ്ടെടുത്തു അവിടുന്ന് തന്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു വിശുദ്ധവും ഭീതിദായകവുമാണ് അവിടുത്തെ നാമം ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭം അത് പരിശീലിക്കുന്നവർ വിവേകികളാകും അവിടെ എന്നേക്കും സ്തുതിക്കപ്പെടും